നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
സാധാരണഗതിയിൽ 10 കൊല്ലം കൂടുമ്പോഴാണ് സെൻസസ് എടുക്കുന്നത്. കൊറോണ വന്നതുകൊണ്ട് 10 കൊല്ലത്തിനുള്ളിൽ എടുത്തിട്ടില്ല. ഇപ്പോൾ എടുക്കാൻ പോകുമ്പോൾ ആ ജാതി സെൻസസ് എടുക്കുന്ന കൂട്ടത്തിൽ ജാതി കൂടെ ചേർത്ത് എടുക്കാനുള്ള ഒരു തീരുമാനം ഈ സെൻട്രൽ ഗവൺമെൻറ് എടുത്തു എങ്കിൽ അത് വളരെ സന്തോഷകരമാണ്. അത് പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരുപോലെ സന്തോഷിക്കണം. കാരണം കുറേ താമസിച്ചു പോയി എന്നുള്ള സത്യം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. കാരണം സംവരണത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തർക്കങ്ങൾ പല സംസ്ഥാനങ്ങൾക്കുണ്ട്. ആ സംവരണത്തിൻ്റെ പെർസെൻറ്റേജും അവന് പലർക്കും കിട്ടാനുള്ളത് കിട്ടുന്നില്ല എന്നും കിട്ടിക്കൊടുക്കുന്നത് പലതും കൂടുതലാണെന്നും ഒക്കെ സംവരണ സമുദായത്തിനകത്ത് തന്നെ അസംതൃപ്തിയുണ്ട്. ഇതില്ലാതാക്കണമെങ്കിൽ സുതാര്യമായ ഒരു സംവരണ ജാതി സെൻസസ് എടുത്താൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ സംവരണം പൂർണ്ണമായും സുതാര്യമായും സത്യസന്ധമായും നീതിപരമായും കൊടുക്കാൻ സാധിക്കും.
സംവരണം സുതാര്യമാകണമെങ്കിൽ ജാതി സെൻസസ് ആവശ്യമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ജാതി സെൻസസ് നടത്താനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം നല്ലതല്ലെന്നും വെള്ളാപ്പള്ളി. കണിച്ചുകുളങ്ങരയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. കൊറോണ വന്നതുകൊണ്ട് സെൻസസ് എടുത്തിരുന്നില്ല. പ്രതിപക്ഷത്തെ സംബന്ധിച്ചും ഭരണപക്ഷത്തെ സംബന്ധിച്ചും തീരുമാനം നല്ലതാണ്. കേരളത്തിൽ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല എന്നാരും പറഞ്ഞിട്ടില്ല. സംവരണം സുതാര്യമാകണമെങ്കിൽ ജാതി സെൻസസ് അനിവാര്യമാണെന്നും വെള്ളാപ്പള്ളി കണിച്ചുകുളങ്ങരയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. WIN MEDIA, Cherthala.